പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും രാക്കുളി നാളാണേ.
മൊബൈലാണല്ലോ, കൊള്ളാം. ഓ, ഭാഗ്യം ആരും കണ്ടില്ല. ബെല്ലടിക്കണ്ടല്ലോ. ഹലോ, ഞാൻ മഞ്ജു ആണ്.
ഇതാരാണ്? ആ മഞ്ജു, അതെ എന്റെ ഫോണാണത്. എന്റെ കയ്യിൽ നിന്ന് വീണ് പോയതാ. ആ ഞാനിപ്പോ എന്റെ ഭ- ഭാര്യയുടെ ഫോണിൽ നിന്ന് വിളിക്കണേ. കുട്ടി ഇപ്പൊ എവിടെ നിക്കണേ?
ആ, എനിക്കിത് ഇവിടുത്തെ പള്ളിയുടെ അവിടെ നിന്ന് കിട്ടിയതാ.
ആ അതെ, അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ഇലക്ട്രിക്കൽ കടയുണ്ടല്ലോ, കിങ്ങിണി ഇലക്ട്രിക്കൽസ്.
ഉവ്വ്, കിങ്ങിണി ഉണ്ട്.
കുട്ടി അവിടെ കൊടുത്തോളൂ.
ഫോൺ അവിടെ കൊടുത്താ വാങ്ങോ?
ആ, ഞാനവിടുന്ന് വാങ്ങിച്ചോളാം.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് സണ്ണി കേട്ടോ. ഒന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി അവിടെ.
ഞാനിപ്പ അവിടെ കൊണ്ടു കൊടുക്കാം.
ശരി ശരി, ഓക്കെ മോളെ, thank you. ആ
ചേട്ടാ, ഫാൻ ഉണ്ടാ?
ആ ഫാനിന്റെ ഏത് ടൈപ്പ് ഫാൻ വേണ്ടേ?
സീലിംഗ് ഫാൻ മതി.
സീലിംഗ് ഫാൻ ബി ഇപ്പോഴത്തെ model B L D C fan ഉണ്ട്. പിന്നെ അതുമാതിരി തന്നെ നോർമൽ ഫാൻ.
റേറ്റ് വിഷയമല്ല, നല്ല കമ്പനിയുടെ മതി.
പിന്നെ ബി എൽ ഡി സിന്റെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ആ, അപ്പൊ അത് ഒരെണ്ണം വേണം. പിന്നെ വേറൊരു ഫാനും കൂടി വേണം.
വാൾ ഫാനാ ടേബിൾ ഫാനാ?
അത് വോൾ ഫാൻ മതി.
കുഞ്ഞുമോളെ, ഈ കുട്ടിക്ക് ആ രണ്ട് ഫാൻ എടുത്ത് കൊടുത്തോ.
ആ. എത്രയായി ചേട്ടാ?
അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് ആയിട്ടുണ്ട് ഇപ്പൊ. ഒരു അയ്യായിരത്തി അഞ്ഞൂറ് റൗണ്ടിൽ തന്നാ മതി.
ഓ, ഞാൻ പൈസ എടുക്കാൻ മറന്നു. എന്തായാലും ഈ ഫോൺ ഇവിടെ ഇരുന്നോട്ടെ, എന്റെ അങ്കിൾ വരും, അപ്പൊ ഫോൺ കൊടുത്താ മതി. ക്യാഷ് അങ്കിൾ വരുമ്പോ തരും. അങ്കിളുടെ പേര് സണ്ണി. ഞാനത് എടുക്കുവാണേ.
A few moments later.
നമസ്കാരം. ഒരു ഫോൺ ഇവിടെ ഒരു കുട്ടിയെ ഇവിടെ
ഒരു ഫോൺ ഒരു കുട്ടി തന്നിട്ടുണ്ട് ഇവിടെ.
അതെന്റെയാ.
സണ്ണിയാണോ? അയ്യായിരത്തി അഞ്ഞൂറ് തന്നിട്ട് ഈ ഫോൺ കൊണ്ടുപോ.
അയ്യായിരത്തി അഞ്ഞൂറാ?
അയ്യായിരത്തി അഞ്ഞൂറ് രണ്ട് ഫാൻ മേടിച്ചു കൊണ്ട് പോയിട്ടുണ്ട് ഇവിടുന്ന്.
ആ.
ഈ ഫോൺ കൊടുക്കുമ്പോ അയ്യായിരത്തി അഞ്ഞൂറ് ഇവിടെ തരുന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പൈസ തന്നോ ചേട്ടൻ, ഫോൺ കൊണ്ടുപോകും.
എന്റെ കർത്താവേ, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ.